V S അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചതിനു പിന്നാലെ നടൻ വിനായകനെതിരെ സൈബർ ആക്രമണം. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്കെതിരെ വിനായകൻ മുൻപ് നടത്തിയ പ്രസ്താവന ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ വിമർശനം. തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നവരുടെ സ്ക്രീൻഷോട്ടുകൾ നടൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചെങ്കിലും ആളുകളുടെ വിമർശനം കടുത്തതോടെ വിനായകൻ അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി മുതിർന്ന സി പി ഐ എം നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് Ernakulam K S R T C bus സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടാണ് നടൻ വിനായകൻ അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു വിനായകൻ അഭിവാദ്യം അർപ്പിച്ചത്. വിനായകൻ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന വീഡിയോയും പുറത്തുവന്നു. ഉമ്മൻചാണ്ടി അന്തരിച്ചപ്പോഴുണ്ടായ നിലയ്ക്കാത്ത ജനപ്രവാഹവും മാധ്യമ വാർത്തകളും കണ്ട് രൂക്ഷമായ ഭാഷയിൽ വിനായകൻ മുൻപ് വിമർശിച്ചിട്ടുണ്ട്. ഇതിനെതിരെ അന്ന് വ്യാപകമായ വിമർശനവും നടനെതിരെയും ഉയർന്നു വന്നിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ സൈബർ അറ്റാക്കുകൾ.